ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഹനൻ ഗായത്രിയുടെ അടുത്ത് വന്ന് ജയേഷിനെ കുറിച്ച് യാചിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. എന്റെ മോന് നിരപരാധിയാണ്, അവന് ഈ കേസിൽ നിന്നും വിട്ടയക്കാൻ പറയണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രിയുടെ മുന്നിൽ വന്ന് മോഹനെ യാചിക്കുന്ന സമയത്ത് ഭാവന കൂടി ഉണ്ടാവും. അങ്ങനെ ഗായത്രി പറയാണ്, നിന്റെ ജയത്തിന് വേണ്ടി ഏത് വളഞ്ഞ വഴിയും നീ ഉപയോഗിക്കുമെന്ന് എനിക്കറിയാം. അതിനുവേണ്ടി നീ നിന്റെ മോനെ ഒരു കരുവാക്കുകയാണ് ചെയ്തത്. നീയും നിന്റെ അമ്മയും കൂടി ചേർന്ന് സ്വത്തുക്കളെല്ലാം കൈയടക്കാൻ വേണ്ടി നടത്തിയ ആ നാടകങ്ങളാണ് ഇവിടെ നടന്നത് മുഴുവനും. അതിനു വേണ്ടിയിട്ടാണ് നീ എന്നെ ആദ്യം കാണാൻ വേണ്ടി വന്നത്, നിന്റെ മകളുടെ വിവാഹം വിളിക്കാനാണെന്നുള്ള ഒരു നാടകവുമായിട്ട്. അതിന്റെ മുന്നേ തന്നെ നീ നിന്റെ മകനെ കൊണ്ട് എന്റെ ഭാനുവുമായിട്ട് അടുപ്പം ഉണ്ടാക്കിച്ചു. അതെല്ലാം തന്നെ നിങ്ങൾ ചേർന്നൊരുക്കിയ നാടകം തന്നെയാണ്. അപ്പോൾ മോഹനൻ പറയണ, ഇല്ല ചേച്ചി, എന്റെ മോനും ഭാനുവും തമ്മിൽ അടുത്തത് അത് യാദൃശ്ചികമായിട്ടാണെന്ന് പറയുമ്പോൾ, വേണ്ട, നീ എന്റെ മുന്നിൽ അഭിനയിക്കുകയൊന്നും വേണ്ട, സ്വത്തിന് വേണ്ടി നീ ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ മോനെ കൊണ്ട് എന്റെ ഭാനുവിന്റെ ജീവിതം തകർക്കാനാണ് നീ നോക്കിയത് എന്ന് പറയട്ടോ. അപ്പോൾ മോഹനൻ പറയണേ, ഇല്ല, എന്റെ മോൻ ജയേഷ് ഭാനുവിന്റെ ജീവിതം തകർത്തിട്ടില്ല. അത് ഭാനുവിനോട് തന്നെ നിങ്ങൾ ചോദിച്ചു നോക്ക്. പിന്നെ ഭാനുവിന് ബോധമില്ലാത്ത അവസ്ഥ എന്റെ മോൻ ജയേഷ് കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുത്തു എന്ന് പറഞ്ഞത് അത് അവൾ ബോധമില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ആയിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ വീഡിയോസും ഫോട്ടോസും അവൻ മറ്റാർക്കും അയച്ചു കൊടുത്തിട്ടില്ല, അത് ഭാനുവിന് മാത്രമാണ് അയച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഗായത്രി പറയണേ, നീ അങ്ങനെ സമർത്ഥമായി സംസാരിക്കൊന്നും വേണ്ട, നിങ്ങളൊക്കെ കൂടി ചേർന്ന് നടത്തിയ നാടകം തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ മോഹനൻ പറയണേ, എന്നോട് ഭരത് പറഞ്ഞത് ജയേഷിന്റെ കയ്യിലുള്ള വീഡിയോസും ഫോട്ടോസുമെല്ലാം ഭാവനയെ ഏൽപ്പിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജയേഷിനെ വെറുതെ വിട്ടയക്കാമെന്ന് ഭരത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ എന്റെ ജയേഷിനെ കള്ളക്കേസിൽ കൊടുത്തിയതാണെന്നുള്ളത് ഇതിൽ നിന്നും മനസ്സിലാക്കാലോ. അപ്പോൾ ഭാവന പറയണേ, അങ്ങനെ മാമന് തോന്നുന്നുണ്ടെങ്കിൽ മാമനങ്ങ് ലീഗലായിട്ട് നീങ്ങാലോ, യാഥാർത്ഥ്യം പോലീസും കോടതിയും കണ്ടെത്തട്ടെ എന്ന് പറയുമ്പോൾ മോഹനും പറയണേ, അത് വേണ്ട ഭാവന, എന്റെ മോന്റെ ജീവിതം തകർന്നു പോവും. അങ്ങനെയാണെങ്കിൽ മാമന് തന്നെ എന്ത് വേണമെങ്കിലും തീരുമാനമെടുക്കാം എന്ന് പറയുമ്പോൾ എന്റെ മോന്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും ഞാൻ കൊണ്ടുവരാം എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രി പറയുക, അങ്ങനെയാണെങ്കിൽ നിന്റെ അമ്മയെ കൂടി ഇവിടേക്ക് കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മോഹൻ അങ്ങ് അതിശയിച്ചു പോവാട്ടോ. എന്നിട്ട് ഗായത്രിയുടെ ആ ഡിമാൻഡും മോഹനൻ സമ്മതിക്കാണ്. എന്റെ മോൻ ജയേഷിനെ വെറുതെ വിട്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മോഹനൻ നേരെ വീട്ടിലേക്ക് ചെല്ലാട്ടോ. ഈ സമയം ഭാരതിയാണെങ്കിലോ രാജലക്ഷ്മിയോട് പറയണേ, ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, നമ്മുടെ ജയേഷ് അങ്ങനെയൊന്നും ചെയ്യുന്ന കുട്ടിയല്ല എന്നുള്ളത് നമുക്ക് തന്നെ അറിയാമെന്ന് പറയുമ്പോൾ രാജലക്ഷ്മി പറയണേ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് എന്റെ മോനെ വെച്ച് ഇങ്ങനെയൊന്നും ചെയ്യണ്ട എന്നുള്ളത്. ഇപ്പോൾ ആരാണ് അനുഭവിക്കുന്നത്, എന്റെ മോനല്ലേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഭാരതി പറയണേ, നീ ഒന്ന് വിഷമിക്കാതിരിക്കുക, ഇതെല്ലാം ചതിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ. ആ ഗായത്രിയുടെ മോനാണ് ഇതിനൊക്കെ പുറകിൽ, അവനൊരു SI ആണല്ലോ, അതുകൊണ്ടാണ് നമ്മുടെ മോനെ ഇങ്ങനെ ചതിയിൽപ്പെടുത്തിയത് എന്നൊക്കെ പറയട്ടെ. അപ്പോഴത്തേക്കും മോഹനൻ ഇത് കേട്ടോണ്ട് വരികയാണ്. എന്നിട്ട് മോഹനൻ പറയണ, അമ്മ കരുതുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങളുള്ളത്. എന്താടാ നമ്മുടെ ജയേഷിനെ വിട്ടുതരാൻ അവളുടെ കാല് പിടിക്കണമെന്ന് അവൾ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, അമ്മയോട് കാല് പിടിക്കാനൊന്നും പറഞ്ഞില്ല ചേച്ചി, പക്ഷേ അവിടേക്ക് ചെല്ലാൻ വേണ്ടി അമ്മയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ അവളുടെ വീട്ടിലേക്ക് വരില്ല, എന്റെ പട്ടി വരും അവളുടെ വീട്ടിലേക്ക് എന്ന് പറയുമ്പോൾ, അമ്മ കരുതുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ജയേഷിന്റെ പേരിൽ കേസെടുക്കാതിരിക്കണമെങ്കിൽ, അവനെ വിട്ടയക്കണമെങ്കിൽ അമ്മ വന്നേ മതിയാവൂ എന്ന് പറയട്ടോ. അങ്ങനെ രാജലക്ഷ്മി അപ്പോൾ അത് കേട്ടപ്പോൾ പൊട്ടിക്കരയാണ്. എന്റെ മോന് ഡോക്ടർ ഭാവി ഇല്ലാതായാൽ പിന്നെ ഞാൻ ഒരിക്കലും ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറയണ്. അപ്പോൾ ജയേഷ് പറയണ്, അവന്റെ പേരിൽ കേസെടുത്താൽ അവനൊരു ഡോക്ടറല്ല, ഒരു കമ്പൗണ്ടർ പോലും ആവാൻ കഴിയില്ല എന്നങ്ങ് കേട്ടതോടുകൂടി രാജലക്ഷ്മി വീണ്ടും അങ്ങ് പൊട്ടിക്കരയാണ്. എന്റെ മോന്റെ ഭാവി തകർത്താൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഭാരതിക്ക് മനസ്സില്ലാ മനസ്സോടെ ഗായത്രിയുടെ വീട്ടിലേക്ക് പോവാമെന്നുള്ള തീരുമാനം പറയണ്. ഇനി ഞാൻ കാരണം നിങ്ങളുടെ ആരുടെയും ഭാവിയൊന്നും തകരണ്ട, ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞ് ഭാരതിയും ദേഷ്യത്തിൽ അങ്ങ് പോവുകയാണ് കേട്ടോ റൂമിലേക്ക്. അങ്ങനെ ഗായത്രിയുടെ അടുത്തേക്ക് ഭാരതിയും കൂടി ചെല്ലാമെന്ന് ഏൽക്കുകയാണ് മോഹനനോട്. അപ്പോൾ ഭാരതി അങ്ങനെ ഏൽക്കാനുള്ള കാരണം തന്നെ അതും രാജലക്ഷ്മിയാണ് കേട്ടോ. രാജലക്ഷ്മി പറയണേ, എന്റെ മോന്റെ ജീവിതം തകർത്താൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല, പക്ഷേ ഞാൻ മരിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ തനിച്ച് മരിക്കില്ല എന്ന് പറഞ്ഞ് ദഹിക്കുന്നത് പോലെ ഭാരതിയെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ കൂടി കൊന്നിട്ടാണ് ഞാനും മരിക്കുള്ളൂ എന്നുള്ള അർത്ഥത്തിലാണ് ഭാരതിയെ ദേഷ്യത്തിൽ രാജലക്ഷ്മി നോക്കുന്നത്. അത് കാണുന്ന സമയത്ത് ഭാരതി ഒന്നങ്ങ് പേടിക്കാൻ കേട്ടോ. ഇവൾ പറഞ്ഞതുപോലെ ചെയ്യും, അപ്പം പിന്നെ എന്റെ കാര്യവും ഇല്ലാതാവും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഭാരതി പറയുന്നത്. എങ്കിൽ പിന്നെ ഞാൻ കാരണം ജയേഷിന്റെ ജീവിതം തകരണ്ട, ഞാൻ ഗായത്രിയെ കാണാൻ വന്നോളാം എന്ന് പറഞ്ഞിരുന്നത് ആ സമയത്താണ് കേട്ടോ. രാജലക്ഷ്മിയുടെ ആ ദഹിക്കുന്ന നോട്ടത്തിൽ രാജലക്ഷ്മിയുടെ ഭീഷണിക്ക് മുന്നിൽ ഭാരതി പിന്നെ അങ്ങ് പേടിച്ചു പോവുകയാണ്. ഈ സമയം സേതുവും മായയും കൂടെ 2-3 വീടുകളൊക്കെ സ്വന്തമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഭാവനയെ വിളിച്ച് പറയണ്. അപ്പോൾ ഭാവന ഫോൺ വെച്ച ശേഷം ഗായത്രി വന്നിട്ട് പറയണ്, ഇവനിത് നിലത്തൊന്നുമല്ല, ഇവിടുത്തെ കാര്യത്തിന് തന്നെ ഒരു തീരുമാനമായിട്ടില്ല, എന്നിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ ഭാവന പറയണേ, സേതുവേട്ടനിപ്പോൾ അത്രയ്ക്ക് സന്തോഷത്തിലാണ് അമ്മ. സേതുവേട്ടനും മായേച്ചിയും കൂടി ഇപ്പം തന്നെ ഇവിടേക്ക് വരുമെന്ന് പറയുമ്പോൾ ഗായത്രി പറയണു, അയ്യോ അവനിപ്പോൾ ഇവിടേക്ക് വന്നാൽ ആകെ മൊത്തത്തിൽ പ്രശ്നമാവുമല്ലോ, ഭാനുവിന്റെ കാര്യങ്ങളെല്ലാം അവനറിയും. മോഹനൻ തെളിവുമായിട്ട് വരുന്ന സമയത്ത് അത് നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവൻ എന്തായാലും അത് ഉറപ്പായും നോക്കും. അപ്പം പിന്നെ ഇതുവരെ അവനെ മറച്ചു വെച്ചതിനാവും അടുത്ത പ്രശ്നം ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഭാവന പറയണ, എന്തായാലും ഞാൻ സേതുവേട്ടനോടും മായേച്ചിയോടും ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം, അല്ലെങ്കിൽ മോഹനമാമൻ കൊണ്ടുവരുന്ന തെളിവുകളെല്ലാം അത് ഭരത്തിന്റെ കയ്യിൽ തന്നെ കൊടുക്കാൻ വേണ്ടി പറയും, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയട്ടോ. ഇതോടുകൂടി ഈ പ്രശ്നങ്ങളൊന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു എന്ന് ഗായത്രി പറയണേ. അപ്പോൾ ഭാവന പറയണേ, ഇത് അവസാനിക്കണമെങ്കിൽ അവർക്കും സ്വത്തിൽ നിന്നും എന്തെങ്കിലും കിട്ടേണ്ടി വരും, അല്ലെങ്കിൽ ഇനിയും അവർ പ്രശ്നമുണ്ടാക്കും എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രി പറയണേ, എന്താന്ന് വെച്ചാൽ അവർ കൊടുക്കാം, ഒരു കുഴപ്പവും ഉണ്ടാക്കാതിരുന്നാൽ മതി. അപ്പോഴത്തേക്കും അവിടേക്ക് സേതുവും മായയും കൂടി വരികയാണ്. അങ്ങനെ ഭാവന ചെറുതായിട്ടൊക്കെ സേതുവിനോട് കാര്യം പറയട്ടോ.
ഇപ്പോൾ ജയേഷിനെ കള്ളക്കേസിൽ ഭരത് പിടിച്ച് അകത്താക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് അവന് അത്യാവശ്യം തന്നെയായിരുന്നു എന്ന് സേതു പറയട്ടോ. അങ്ങനെയല്ല, ചെറിയൊരു പ്രശ്നം കൂടിയുണ്ട് എന്ന് പറയുമ്പോൾ അല്ല, ഇവളുടെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നു, അനുവിന് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഭാവന കാര്യം പറയണേ. ഭാനുവും ജയേഷും തമ്മിലുള്ള ചില നല്ല നിമിഷങ്ങളൊക്കെ ഉള്ള ഒരു ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഇപ്പോൾ അവൻ ഭീഷണിപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോൾ ഓ നീയും ഭാമയെ പോലെ തന്നെ ആയിരുന്നു അല്ലേ എന്നും പറഞ്ഞ് സേതു ഭാനുവിന്റെ കവളത്തേക്ക് ഒരടി വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഗായത്രി പറയും, എന്തിനാണ് അവളുടെ ദേഹം നോവിപ്പിക്കുന്നത്, അവൾ അങ്ങനെ വല്ല പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയണേ. നിന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് സൂര്യയും ഭാവനയും പഠിപ്പിക്കുന്നത്, എന്നിട്ടാണോ നീ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ പോയി തല വയ്ക്കാൻ വേണ്ടി നിന്നത് എന്ന് പറഞ്ഞ് സേതു ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുവുമായിട്ട് ഗായത്രി അകത്തേക്ക് പോവാണ്, ഇവന്റെ ഒരു കാര്യം എന്നും പറഞ്ഞിട്ടുണ്ട്. ഭാവന പറയണേ, ഇവിടേക്ക് മോഹൻ അമ്മാവൻ ഇളയമ്മയുമായിട്ട് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്തിനാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഗായത്രി വന്നിട്ട് പറയണേ, എനിക്ക് അവരോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അവർ എന്നോട് ചെയ്തതിന് തിരിച്ചു അവർക്കും കുറച്ച് പണി കൊടുക്കണം, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എങ്കിൽ എനിക്കും കൂടി അവരോട് സംസാരിക്കണം എന്ന് പറയട്ടോ. അയ്യോ സേതുവേട്ടാ അത് വേണ്ട, സേതുവേട്ടൻ ഇതിൽ ഇടപെടണ്ട, ഇതിൽ ഞാനും സേതുവേട്ടനൊന്നും ഇടപെടുന്നില്ല, അമ്മ മാത്രം സംസാരിച്ചാൽ മതി എന്ന് പറയണേ. അപ്പോൾ മായ പറയണ അത് ശരിയാണ്, സേതുവേട്ടൻ വെറുതെ സംസാരിക്കേണ്ട, കാരണം ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവരുടെ കയ്യിലാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രിയും ഭാവനയും പെട്ടെന്ന് മായ ഒന്ന് നോക്കി പോവാണ്. എന്നിട്ട് സേതുവേട്ടൻ ഇതിലിത് ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്, അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് പരിഹരിക്കും, സേതുവേട്ടൻ ഇടപെട്ട പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാവില്ല എന്നും പറഞ്ഞ് മായ സേതുവിനെയും കൂട്ടി
അകത്തേക്ക് പോവാണ്. അപ്പോൾ ഗായത്രി പറയണ കണ്ടില്ലേ, എല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യമുള്ളൂ മോളെ, എല്ലാവർക്കും സ്വത്തുക്കളാണ് ആവശ്യം എന്നും പറഞ്ഞ് ഗായത്രിയും പോവാട്ടോ. അപ്പോഴത്തേക്കും മോഹനൻ ഭാരതിയും രാജലക്ഷ്മിയും കൂടി അവരുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് അവർ പ്ലാൻ ചെയ്യാണ്, ഞാൻ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ ഭാരതി പറയുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജയേഷിനെ പുറത്തിറക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയട്ടെ. അപ്പോൾ ഭാരതി പറയുന്നത് അപ്പോൾ സ്വത്തുക്കളുടെ പങ്ക് നമുക്കും വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മോഹനൻ പറയുന്നത് അതിനുള്ളൊരു വഴി ഞാൻ മറ്റൊന്ന് കണ്ടിട്ടുണ്ട്, അത് നമുക്ക് പ്രയോഗിക്കാം. ഇപ്പോൾ തൽക്കാലം ജയേഷിനെ നമുക്ക് പുറത്തു വിടണം, അതാണ് ഏറ്റവും നല്ലത്.
ബാക്കിയുള്ളതിനൊക്കെ ഞാൻ മറ്റൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. തൽക്കാലം ഇപ്പോൾ അമ്മ അവരുടെ ഡിമാൻഡുകളൊന്ന് അംഗീകരിച്ചാൽ മതി, ബാക്കിയെല്ലാം എനിക്കറിയാം എന്ന് പറഞ്ഞ് മോഹനൻ മറ്റൊരു പ്ലാനുമായിട്ടാണ് കേട്ടോ ഗായത്രിയുടെ അടുത്തേക്ക് ഭാരതിയും രാജലക്ഷ്മിയും കൂടി വരുന്നത്. പിന്നീട് ഭാനു ഇരുന്ന് ആലോചിക്കുന്ന സമയത്ത് അവിടേക്ക് ഭാവന ചെല്ലാണ്. എന്നിട്ട് എന്താ മോളെ നീ ഇങ്ങനെ ആലോചിക്കുന്നത്, എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമാവുകയല്ലേ എന്ന് പറയുമ്പോൾ ഭാനുവിന്റെ സ്വഭാവത്തിൽ വ്യത്യാസം കാണാൻ കേട്ടോ. അപ്പോൾ ഭാനു പറയണേ, എല്ലാ പ്രശ്നത്തിനും പരിഹാരം കണ്ടു എന്നൊന്നും പറയാൻ കഴിയില്ല ചേച്ചി, കാരണം ഇപ്പോൾ നമുക്ക് ഈ സ്വത്തുക്കളൊക്കെ കിട്ടാൻ പോകുന്നുണ്ടല്ലോ, അതിനൊക്കെ കാരണം ജയേഷിനെ ഞാൻ പരിചയപ്പെട്ടത് കൊണ്ടല്ലേ, അല്ലാതെ ഇങ്ങനെ ഒരു സ്വത്തുണ്ട് എന്നുള്ളത് നമുക്ക് പോലും അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ
എങ്ങനെയൊക്കെ കൂട്ടിയും കിഴച്ചും നോക്കിയാലും എനിക്ക് തന്നെയാണ് നഷ്ടം എന്നങ്ങ് പറയുമ്പോൾ ഭാനുവിന്റെ സ്വഭാവത്തിലെ വ്യത്യാസം കാണുമ്പോൾ ഭാവനയ്ക്ക് ഒരു പന്തികേട് പോലെ തോന്നുകയാണ്. അപ്പോഴത്തേക്കും മോഹനൻ അമ്മയുമായിട്ട് അവിടേക്ക് വരികയാണ് ഗായത്രിയുടെ അടുത്തേക്ക്. എന്നിട്ട് ഭാരതി ഒട്ടും കുറഞ്ഞു കൊടുക്കാതെയാണ് കേട്ടോ ഗായത്രിയുടെ മുന്നിൽ സംസാരിക്കുന്നത്. അങ്ങനെ ഗായത്രി പറയണേ, നിങ്ങൾ ഇതുവരെ കളിച്ചതുപോലെയല്ല ഇനിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പോകുന്നത്. നിങ്ങൾ ഒരുപാട് എന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഒന്നും ഈ ഗായത്രിയും വിട്ടുതരാൻ പോകുന്നില്ല. നിങ്ങൾ നല്ലതുപോലെയാണെങ്കിൽ ഈ സ്വത്തുക്കളിൽ നിന്നും കുറച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഗായത്രിയുടെ മറ്റൊരു മുഖം നിങ്ങൾക്ക് കാണേണ്ടി വരുമെന്ന് പറഞ്ഞ് ഗായത്രിയും നന്നായിട്ട് തന്നെ അവരോട് മുന്നിൽ സംസാരിക്കാം. പിന്നീട് മോഹനൻ ഭരത്തിന്റെ അടുത്തേക്ക് ചെന്ന് ഈ തെളിവുകളെല്ലാം, ഭാനുവിനെതിരെ ജയേഷ് ഉണ്ടാക്കിയ എല്ലാ തെളിവുകളും ഭരത്തിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ജയേഷിനെ വെറുതെ വിടുകയാണ് കേട്ടോ. പിന്നീട് ഇനി സ്വത്തുക്കളൊക്കെ കിട്ടാൻ വേണ്ടി മോഹനൻ ഇനി അടുത്ത കളി കളിക്കാൻ ഒരുങ്ങണം.